ഒരു സിംഗിൾ മലയാളിയായിട്ടും ഇതുവരെ arike use ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് കാരണം you are really missing out. മലയാളികളെ മീറ്റ് ചെയ്യാനും പ്രണയം കണ്ടെത്താനും ഇന്നത്തെ കാലത്ത് അരികേനെക്കാട്ടിലും ബെറ്റർ ഓപ്ഷൻ ഇല്ല.
യുവജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ arike എന്ന ഡേറ്റിംഗ് ആപ്പ് വഴി യുവതികൾക്ക് കെണിയൊരുക്കിയാണ് ടോം തോമസ് എന്നും യുവതികൾക്കിടയിൽ ഇച്ചായൻ എന്നും അറിയപ്പെടുന്ന ഈ മാന്യൻ ചതിക്കുഴി ഒരുക്കുന്നത്. വിവാഹ
അരികെ നിന്നാലും അറിയുവാനാവുമോ സ്നേഹം, വെറുതെ ഒരു വാക്കിൽ പറയുവാനാവുമോ, താനെ വന്നു നിറയുന്നതോ നെഞ്ചിൽ നിന്നും ഒഴുകുന്നതോ സ്നേഹമെന്തെന്നു തേടി നാം ഇന്നുവേ. എല്ലാവർക്കും നമസ്കാരം. ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, ഇല്ലെങ്കിലും കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. ഡേറ്റിംഗ് ആപ്പ് ഇടയ്ക്ക് ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ഫ്രോഡ് ആപ്പുകളെ പറ്റിയിട്ട് നമ്മൾ ഇടയ്ക്ക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് arike എന്ന് പറയുന്ന ഡേറ്റിംഗ് ആപ്പിനെ കുറിച്ചും അതിൽ നടക്കുന്ന പല ആഭാസങ്ങളും ഞെട്ടിക്കുന്ന കുറെ അപരാധങ്ങളെയും കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് arike പോലത്തെ ഡേറ്റിംഗ് ആപ്പും കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന വലിയ വലിയ പ്രമുഖരായിട്ടുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആൾക്കാരാണ് Ahaana Krishna, kalidas jayaram, Anarkali, ഇങ്ങനെ തുടങ്ങിയ നീണ്ട നിരയിലുള്ള പല ആൾക്കാരുമാണ് ഇത്തരം ഡേറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതുവഴി എന്താണ് സത്യത്തിൽ സംഭവിക്കുന്നത്? ഇവരിത് ഉപയോഗിക്കാറുണ്ടോ? ഇവർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും എയും ബി അറിയാമോ? ഒരു തേങ്ങ അറിയത്തില്ല, ഉപയോഗിക്കാറില്ല. എന്നാൽ ഇതിന്റെ പേരിൽ നടക്കുന്ന വൻ ചതികളും വൻ തട്ടിപ്പുകളുമാണെന്നുള്ള വാസ്തവം നമ്മൾ തിരിച്ചറിയുക. പ്രത്യേകിച്ച് ഒരുപാട് സ്ത്രീകൾ ഈ ഒരു കെണിയിൽ വീഴുന്നത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഇവർ ഈ സാധനം പ്രൊമോട്ട് മാത്രം ചെയ്തു വിടും. എന്നാൽ ബാക്കി അവിടെ സംഭവിക്കുന്നതൊന്നും പിന്നെ ആരും അറിയുന്നില്ല. ലണ്ടനിൽ താമസിക്കുന്ന മലയാളിയായ ടോം തോമസ് എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള ഒരു ഒന്നാം തരം നാറിയ തട്ടിപ്പും അതിനോടൊപ്പം പെമ്പിള്ളാരെ ചൂഷണം ചെയ്യുന്ന പരിപാടി, മറ്റേ കളിയും കളിച്ച് വിട്ടിട്ട് പൈസ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടി. തന്റെ ഭാര്യ മരിച്ചുപോയി, രണ്ട് മക്കളുണ്ട്, ആ മക്കൾക്ക് ഒരു അമ്മ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് arike ആപ്പ് വഴി ഓരോ പെൺകുട്ടികളെ പരിചയപ്പെട്ട് ഈ നാറിയുടെ വലയിൽ വീഴ്ത്തുന്നത്. ഞാനൊരു കാര്യം പറയാം, പണ്ടത്തെ കാലത്തൊക്കെ പ്രണയമുണ്ടായിരുന്നു, പരിചയപ്പെടുന്നുണ്ടായിരുന്നു, ഒരുമിച്ച് ജീവിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇതുപോലത്തെ പല ആപ്പുകളും കോപ്പുകളും വഴി ഓരോരുത്തരെയും ഓരോരുത്തന്മാരെയും പരിചയപ്പെട്ട് ജീവിതങ്ങൾ നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. മാട്രിമോണി സൈറ്റുകളിൽ നിന്നും തന്നെ വൻ തട്ടിപ്പുകളും കാര്യങ്ങളും നടക്കുന്നത് നമ്മൾ ഓരോ ദിവസം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുപോലത്തെ ഡേറ്റിംഗ് ആപ്പ് എന്നും പറഞ്ഞുകൊണ്ട് അപരാധത്തിന് ഒരു ആപ്പ് ഉണ്ടാക്കി വെച്ച പോലത്തെ സംഭവങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും. എല്ലാ ആപ്പിലും എല്ലാ കോപ്പിലും നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. എന്നാൽ ചീത്ത മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും മുഞ്ചിപ്പും നടത്താൻ വേണ്ടി മാത്രം കുറേ എണ്ണം രംഗത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് മലയാളം എന്ന് പറയുന്ന ഒരു പത്രത്തിൽ, അതും അങ്ങ് ലണ്ടനിലുള്ള ഒരു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ന്യൂസ് ഞാനൊന്ന് വായിക്കാം. മലയാളി യുവജനങ്ങൾക്കിടയിൽ ഡേറ്റിംഗ് ആപ്പ് arike വഴി ചതിയിലായത് അര ഡസനോളം യു കെ മലയാളി യുവതികളാണ്. പ്രത്യേകിച്ച് നേഴ്സ് കുട്ടികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വലയിൽ വീഴുന്നത്. അതും കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയവരും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് കൂടുതലും വീഴുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൗത്ത് കോയിഡോൺ മലയാളി വരിച്ച വലയിൽ യുവതികൾക്ക് നഷ്ടമായത് ധനവും മാനവും. ടോമിന്റെ തട്ടിപ്പിനെതിരെ ലണ്ടനിലെ നേഴ്സ് മഞ്ജു യാദവ് രംഗത്ത്. ഡൽഹിക്കാരിക്ക് നഷ്ടമായത് ഇരുപത്തി ആറായിരം പൗണ്ട്. I think ഒരു പത്ത് പന്ത്രണ്ടോളം ലക്ഷത്തോളം രൂപ ഈ ടോം തോമസ് എന്ന് പറയുന്നവൻ ഡൽഹിക്കാരിയുടെ അടുത്ത് നിന്ന് അടിച്ചുകൊണ്ട് പോയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാളി എവിടെയുണ്ടോ അവിടെ ചതി പതുങ്ങിയിരിപ്പുണ്ട് എന്ന ചൊല്ല് അനാർത്ഥമാക്കി ലണ്ടനിലെ സൗത്ത് കോയിഡോണിൽ നിന്നും മലയാളി യുവാവിന്റെ ചതിയുടെ കഥയാണ് ഇന്ന് ബ്രിട്ടീഷ് മലയാളി പുറത്തുവിടുന്നത്. യുവജനങ്ങൾക്കിടയിൽ പ്രസിദ്ധമായ arike എന്ന ഡേറ്റിംഗ് ആപ്പ് വഴി യുവതികൾക്ക് കെണിയൊരുക്കിയാണ് തോമസ് എന്നും യുവതികൾക്കിടയിൽ ഇച്ചായൻ എന്നും അറിയപ്പെടുന്ന ഈ മാന്യ ചതിക്കുഴി ഒരുക്കുന്നത്. വിവാഹം കഴിഞ്ഞ് കൗമാരക്കാരായ രണ്ട് കുട്ടികളുള്ള ഇയാൾ ഭാര്യയെ ഒഴിവാക്കണം, കുട്ടികൾക്ക് ഒരു അമ്മയുണ്ട്, സംരക്ഷണം ആവശ്യമാണ് എന്നും സൗമ്യമായി പറഞ്ഞാണ് അവിവാഹിതകളെയും വിവാഹമോചനം തേടിയതുമായ യുവതികളെ വശത്താക്കുന്നത്. സ്ഥിര വരുമാനമുള്ളവരെയും ജോലിയുള്ള യുവതികളെയുമാണ് ഇയാൾ കൂടുതലായും ടാർഗറ്റ് ചെയ്യുന്നത് എന്നതിലൂടെ ലൈംഗിക ആവശ്യങ്ങൾ കൂടാതെ സാമ്പത്തിക ചൂഷണവും ലക്ഷ്യമാണ് എന്ന് പറയുന്നുണ്ട്. ടോം തോമസിനെ കുടുക്കിയിട്ടുള്ള യുവതി ഈ യുവതിയാണ്. മഞ്ജു യാദവ് എന്നാണ് ഇവരുടെ പേര്. ടോം തോമസിന്റെ ഫോട്ടോയും ഞാൻ ഇവിടെ കൊടുക്കാം. അവനൊരു കുറവില്ല, അവന്റെ ഫോട്ടോയും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും കൂടിയാണ് ടോം തോമസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് പത്ത് മുപ്പതോളം ലക്ഷം രൂപ ഇവൻ ആറ് പെൺകുട്ടികളിൽ നിന്ന് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈംഗികമായി അവരെ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ആ പെൺകുട്ടികൾക്ക് രംഗത്ത് വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും രംഗത്ത് വന്ന് സ്വന്തം മാനം കൂടി ഒന്നുകൂടി നഷ്ടമാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് ഈ നാറി രക്ഷപ്പെട്ടു പോകുന്നത്. എന്നാൽ മഞ്ജു യാദവ് എന്ന് പറയുന്ന ഈ സ്ത്രീ മുന്നോട്ട് വന്ന് അവനിട്ട് പൂട്ടി പണി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ കയ്യിൽ നിന്ന് പത്ത് പന്ത്രണ്ടോളം ലക്ഷത്തോളം രൂപ പോയിട്ടുണ്ട്. ടോം തോമസിന്റെ വലയിൽ വീഴുന്ന പെൺകുട്ടികളടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ ചിരിച്ചു കാണിച്ചോ സ്നേഹം നടിച്ചു വന്നു കഴിഞ്ഞാൽ അവനെ പൂർണ്ണമായും വിശ്വസിച്ച് ഇട്ടിരിക്കുന്ന അണ്ടർവെയർ വരെ ഊരി കൊടുക്കാതിരിക്കുക. എനിക്കതാണ് മെയിനായിട്ട് പറയാനുള്ളത്. എല്ലാം ഊരി കൊടുത്തതിന് ശേഷം അവസാനം അവൻ കള്ളനാണെന്ന് തിരിച്ചറിഞ്ഞും കൊണ്ട് പിന്നെ കൈയും കാലുമിട്ട് അടിച്ചിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല. ഒരുത്തൻ സ്നേഹം കാണിച്ച് നടിച്ചു വന്നെന്ന് വെച്ചും കൊണ്ട് കയ്യിലിരിക്കുന്ന പൈസയും ഉണ്ടാക്കിയ ശമ്പളം മൊത്തം എടുത്തവന്റെ കണ്ണാക്കി ചൊരുവാതിരിക്കുക, അത് വേറൊരു സത്യം. ഞാൻ ഇവിടെ ടോം തോമസിനെ മാത്രം കുറ്റം പറയത്തില്ല. അവൻ വല വിരിച്ചപ്പോൾ വലയിൽ വീഴാൻ ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ആ വലയിൽ ആൾ കുടുങ്ങിയത്. അല്ലെങ്കിൽ അവന്റെ വലയും വെച്ചും കൊണ്ട് അവൻ ഏതെങ്കിലും പൊത്തം നിക്കറുവിട്ട് എവിടെയെങ്കിലും ഇരിക്കുമായിരുന്നു. ഇത് അവൻ വല വിരിച്ചപ്പോൾ കുറേ എണ്ണം അതിൽ പോയി വീണിട്ടുണ്ട്. എന്തിനാണ്? ഇപ്പൊ നിങ്ങളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് അവൻ വരുന്നതെങ്കിൽ ഓക്കെ, നിങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷം അവനുമായിട്ട് ലൈംഗികമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എല്ലാ പരിപാടിയും കഴിഞ്ഞ് പൈസയും കൊടുത്ത് അവസാനം അവൻ തേച്ചെന്നും പറഞ്ഞുകൊണ്ട് വിവാഹ വാഗ്ദാനം നൽകിയും തട്ടിപ്പ് നടത്തിയതും മറ്റതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നതിൽ എനിക്കൊരു അർത്ഥമായിട്ട് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാണ്. ഇത്തരം ആപ്പുകളിലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. നമ്മൾ വലയിൽ വീഴാതെ സ്വയം സംരക്ഷിക്കുന്നതാണ് നമ്മുടെ മിടുക്കെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതൊക്കെ എത്ര കണ്ടാലും നമ്മൾ പഠിക്കില്ല എന്നത് മറ്റൊരു സത്യമാണ്. പ്രത്യേകിച്ച് ഇവന്റെ വലയിൽ വീഴുന്നത് ഒരുപാട് നേഴ്സുമാരാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ പരിചയപ്പെട്ട് ഇവൻ മയത്തിൽ സംസാരിച്ച് ഒതുക്കി എടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ ഇവൻ സെക്സ് ചാറ്റും സെക്സിലേക്ക് ഏർപ്പെടാനുള്ള ഒരു സംഭവം എത്തിക്കുമെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അവർ അവർക്ക് കൊണ്ട് കേസ് കൊടുക്കാനും പറ്റത്തില്ല. അവരാണ് ആദ്യം ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവനോട് സെക്സ് ചെയ്യാമെന്ന് പറയുന്നത്. അത് വേറൊരു സത്യം. അങ്ങനെ മൊത്തത്തിൽ അടപടം തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ്. ഇവന്റെ വലയിൽ വീണിട്ടുള്ള സ്ത്രീകളാണ് ആദ്യം ഇനിഷ്യേറ്റീവ് എടുത്ത് സെക്സ് സെക്സ് എന്ന് പറഞ്ഞു പോകുന്നത്. പിന്നെ പരിപാടിയൊക്കെ നടന്നതിന് ശേഷം അവൻ പൈസ തട്ടി അവൻ മുങ്ങും നൈസായിട്ട്. ഇവന്റെ വീട്ടിൽ വരുത്തുകയാണ് ഇവന്റെ സ്ഥിരം പരിപാടി. വീട്ടിൽ വരുത്തി ഇവന്റെ രണ്ട് പിള്ളേരെ കൊണ്ട് വന്ന് കയറുന്ന പെണ്ണിനെ അമ്മ എന്ന് വിളിപ്പിക്കും. അത് കേട്ടുകൊണ്ട് പെണ്ണ് മയങ്ങി വീഴും. പിന്നെ കൂടെ കിടക്കും. പിന്നെ പല പരിപാടികളൊക്കെ നടക്കും. പിന്നെ അവർ തന്നെയാണ് ആദ്യം ഇനിഷ്യേറ്റീവ് എടുക്കുന്നതെന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കയ്യിലുള്ള പൈസയും പോയി. ഇനി നാട്ടുകാരെ അറിഞ്ഞ് മൊത്തം മാനവും കൂടി പോണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ അവർ ഇവനെതിരെയൊന്നും പോവാതിരിക്കുന്നു. ഇവനെ പോലുള്ളവന്മാർ രക്ഷപ്പെട്ട് നടക്കുന്നു. ഓരോരുത്തന്മാർ ഓരോ തട്ടിപ്പും അല്ലെങ്കിൽ ഓരോരുത്തരും ഓരോ തട്ടിപ്പുമായിട്ട് ഇറങ്ങുമ്പോൾ ആ വലയിൽ വീഴാൻ ഓരോരുത്തരുള്ളത് കൊണ്ടാണ് ആ തട്ടിപ്പ് പ്രാബല്യത്തിലാകുന്നത്. എനിക്കതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവനെ പോലുള്ള നാറികൾ വളരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റിക്കപ്പെടാൻ ഒരുപാട് പേരുള്ളത് കൊണ്ട്. ഒരുത്തൻ ഇളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അവന്റെ വാല് നോക്കി മണവും പിടിച്ച് പോകുന്നവളുമാരെ എനിക്ക് ഒന്നും പറയാനില്ല. അതുപോലെ ഒരുത്തി ഇളിച്ച് കാണിച്ച് അവളുടെ വാലും പൊക്കി മണവും നോക്കിക്കൊണ്ട് പോകുന്നവന്മാരെ എനിക്കും ഒന്നും പറയാനില്ല. മൊത്തത്തിൽ ഏത് തരത്തിൽ നോക്കിയാലും തട്ടിപ്പും വെട്ടിപ്പുമാണ് ഈ ലോകത്ത് നടക്കുന്നത്. അതൊക്കെ നോക്കിയും കണ്ട് സൂക്ഷിച്ചൊക്കെ പോയാൽ നമുക്ക് നമ്മളെ രക്ഷിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. arike പോലത്തെ ആപ്പുകളിൽ നിന്നും പല ചതിക്കുഴികളുമുണ്ട്. ഇത് മാത്രമല്ല വേറെയും പല തട്ടിപ്പുകളും ഉണ്ടെന്ന് ഇതിനെക്കുറിച്ച് ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
ആക്ച്വലി ഞാൻ ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അരികെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിൻസിയർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടുന്നുണ്ട്, ലൈക്ക് ഫേക്ക് ആയിട്ടുണ്ട്. ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യുന്ന ആളുകളുടെ മെത്തേഡ് അനുസരിച്ചിട്ട് അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മളെ എഫക്റ്റ് ചെയ്യും. പോസിറ്റീവ് എന്ന് പറയുമ്പം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഫ്രീ ഓഫ് ടൈമിൽ ഒന്ന് കറങ്ങാൻ പോകാനും ജസ്റ്റ് എന്താ പറയുക കുറച്ച് ടൈം സംസാരിക്കാനും നല്ലൊരു ഫ്രണ്ട്ഷിപ്പിനും ഡേറ്റിംഗ് ആപ്പ് യൂസ് ചെയ്യാം. നെഗറ്റീവ് എന്ന് പറയുമ്പം ഫേക്ക് ആയിട്ടുള്ള കുറേ അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരത് ഏത് രീതിയിൽ യൂസ് ചെയ്യുന്ന നമുക്കറിയില്ല. മേ ബി നമ്മൾ നല്ല വശം ആയിരിക്കും, നമ്മളൊരു ഒഫീഷ്യൽ ടോക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക വളരെ സിമ്പിളായിട്ട് ചെറിയ റൈഡും കാര്യങ്ങളായിരിക്കാം. അവരത് ഏത് രീതിയിലാണോ യൂസ് ചെയ്യുന്നത് നമ്മളത് ബാധിക്കും. അതാണ് അതിൻ്റെ നെഗറ്റീവ് വരുന്നത്.
അല്ല, പിന്നെ ഇപ്പോൾ ഡേറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫേസ് ടു ഫേസ് നേരിൽ കണ്ട് സംസാരിച്ച് അത് ഒരാളെ പ്രപ്പോസ് ചെയ്ത് പതിയെ ആവുന്നതും ഒരു എവിടെയോ രണ്ടറ്റത്ത് ഇരുന്ന് ഏ, അല്ല ഏതോ രണ്ടറ്റത്തിരുന്ന് പ- പരസ്പരം മിണ്ടി പിന്നീട് എപ്പോഴോ കണ്ട് അയ്യോ ഇങ്ങനെ ഒരാളെ അല്ലല്ലോ ഞാൻ എക്സ്പെക്ട് ചെയ്തത്, അങ്ങനെ സിറ്റുവേഷൻ വരാലോ.
അതാണോ ഡേറ്റിങ്?
അതിന് നല്ല ഫേസ് ടു ഫേസ് അല്ലേ?
അത് ശരിയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഡേറ്റിംഗ് ആപ്പ് ഇപ്പം യൂസ് ചെയ്യുന്നത് കൂടുതൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പം നമ്മളിപ്പം എന്താ പറയുക സിംഗിൾ ലൈഫ് ആണെങ്കിൽ അല്ലെങ്കിൽ സിംഗിൾ പാരന്റിങ് ആണെങ്കിൽ നമ്മളൊരു ഡേറ്റിംഗ് ആപ്പിലൂടെ യൂസ് ചെയ്യുന്ന ഫ്യൂച്ചർ ഒരു കപ്പിൾ ഗോൾസ് ആയിരിക്കും. അപ്പം നമ്മൾ അതിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പലരും കമ്മിറ്റഡ് ആണ്, അല്ലെങ്കിൽ പലരും മാരീഡ് ആണ്, പലർക്കും നിലവിൽ ഗേൾ ഫ്രണ്ട് ഉണ്ട്. എന്നാൽ കൂടി അവരൊരു എൻജോയ്മെന്റ് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഈ ആപ്പുകൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കിട്ടിയിട്ടുണ്ട് കുറേ.
അപ്പം ഡേറ്റിംഗ് ആപ്പുകൾ നല്ലതാണോ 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 മോശമാണോ നല്ലതാണോ അഭിപ്രായം?
യൂസ് ചെയ്യുന്ന ആളുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് നമുക്കതിൻ്റെ വശം ഒരു എന്തിനും പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ട്. നമ്മുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ പോസിറ്റീവ് എടുക്കാം അല്ലെങ്കിൽ നെഗറ്റീവ് എടുക്കാം, നമ്മളെ എഫക്ട് ചെയ്യും.
അപ്പോൾ അത് അവനവൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഉം, തീർച്ചയായിട്ടും. ഇപ്പം ഞാനൊരു കൺട്രോളിങ് ഇല്ലാതെ ഈ ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നെഗറ്റീവ് വശമായിരിക്കും റിഫ്ലക്ട് ചെയ്യുക. അതല്ല ഞാൻ വളരെ തന്ത്രപൂർവ്വം യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് ആയിരിക്കും.
ആദ്യം ഈ കോപ്പിലെ ആപ്പുകളെല്ലാം നിരോധിക്കണം. എന്നിട്ട് ഈ കോപ്പിലെ ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യണ എല്ലാത്തിനെയും പിടിച്ച് അകത്തിടണം. അതോടെ ഈ പ്രശ്നം അങ്ങ് തീരും. ആവശ്യമില്ലാതെ കുറേ എണ്ണം വന്ന് arike നിങ്ങൾ ഒറ്റയ്ക്കാണോ, നിങ്ങൾ ഏകാന്ത അനുഭവപ്പെടണം, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഓരോ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. മര്യാദയ്ക്ക് ഇരിക്കണമാരെ കിണ്ടി ഇളക്കിക്കൊണ്ട് ഓരോ പരിപാടിയിലോട്ട് കടത്തിവിടും. ഇതിനെയൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നവരുണ്ട്, എന്നാൽ മോശം രീതിയിൽ യൂസ് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടൊക്കെ ജീവിച്ച അവനവനും കൊള്ളാം, അവളവൾക്കും കൊള്ളാം. പിന്നെ ഓരോന്ന് കയ്യിൽ നിന്ന് പോയതിനു ശേഷം ഓരോ പരിപാടികളൊക്കെ ചെയ്ത് സുഖം അനുഭവിച്ചതിന് ശേഷം പിന്നെ വന്നിരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവനവൻ സൂക്ഷിച്ചാൽ അവളവളും സൂക്ഷിച്ചാൽ അവളവൾക്കും അവനവനും കൊള്ളാം. അല്ലാതെ എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മളൊക്കെ പറയാനുള്ള മാക്സിമം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇവിടെ ഇനിയിപ്പം ഈ ടോം തോമസിനെ കുറെ ചീത്ത വിളിച്ചിട്ടും മഞ്ജു യാദവിനെ കുറെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ അവനവനും അവളവളുമാരെ അറിഞ്ഞ് പ്രവർത്തിക്കണം. കുറെ കാലമായി ഇതൊക്കെ കാണുന്നു കേൾക്കുന്നു. പത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കിട്ടണം. ബൈ.